അപ്പം മാളൂസിന് ഇപ്പോൾ സ്കൂളിൽ പോകുന്ന സമയമായി. അപ്പോൾ നമുക്ക് പെട്ടെന്ന് ഒരു ചെറിയ തോരനായിട്ട് റെഡിയാക്കാം കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കുറച്ച് ബീറ്റ്റൂട്ട് ഞാൻ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ കുറച്ച് പച്ചമുളകും ഉള്ളിയും കൂടെ അരിഞ്ഞ് റെഡിയാക്കി വെച്ചേക്കാണ്. അപ്പോൾ നമ്മൾ പെട്ടെന്ന് തന്നെ അത് റെഡിയാക്കാൻ പോകണം കേട്ടോ. നമുക്ക് ചോറ് കൊണ്ടുപോകണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ചെറിയ തട്ടിക്കൂട്ടായിട്ടുള്ള ഒരു തോരൻ കറി നമുക്ക് റെഡിയാക്കി എടുക്കാം. കടുക് പൊടിച്ചിട്ടോ. രാവിലെ എഴുന്നേൽക്കുമ്പോൾ തൊട്ട് മൊത്തം ടെൻഷനാണ്, നമ്മൾക്ക് എന്താണ് കറി വെക്കേണ്ടത് എന്താണ് കറി വെക്കുന്നത് എന്നുള്ളത്. പിന്നെ കുഞ്ഞുങ്ങൾക്ക് ചോറ് കൊണ്ടുപോകും കൂടി ചെയ്യുമ്പം പെട്ടെന്ന് റെഡിയാക്കുകയും ചെയ്യണമല്ലോ. അപ്പം ആകെ ടെൻഷനാണ്. അപ്പോൾ എല്ലാവർക്കും ഇങ്ങനെയൊക്കെ തന്നെയായിരിക്കുമല്ലോ അല്ലേ. അപ്പോൾ അതേ നമ്മൾ ബീറ്റ്റൂട്ടും പച്ചമുളകും ഉള്ളിയെല്ലാം കൂടെ ഇട്ട് ഇനി നമുക്ക് കുറച്ച് തേങ്ങയും കൂടെ ഇട്ട് കൊടുക്കാം. തേങ്ങ കുറച്ച് ചേർന്ന് നമ്മൾ അതും കൂടെ ചേർത്ത് കൊടുത്തു. ഇനി കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുത്ത് നമുക്ക് വേവിച്ചെടുക്കാം. അതെ, നമ്മൾ കുറച്ച് ഉപ്പ് കല്ലാട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ഉപ്പ് കല്ലും ചേർത്ത് കൊടുത്തു. ഇത് നമ്മുടെ ബീറ്റ്റൂട്ട് തോരൻ റെഡിയായി കേട്ടോ. നല്ല സൂപ്പർ ടേസ്റ്റാണേ. ഒരുപാട് ഗുണങ്ങളുണ്ട് ഇത് ഉള്ളതാണ്. ബ്ലഡൊക്കെ ഉണ്ടാകാൻ വേണ്ടിയിട്ട്, ബ്ലഡ് കുറവുള്ളവർക്കൊക്കെ ഇത് തോരൻ വെച്ചും മെഴുക്കുവരട്ടി വെച്ചും ജ്യൂസ് അടിച്ചൊക്കെ കുടിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് ബ്ലഡൊക്കെ ആകും. അപ്പോൾ ഇതുപോലെ എല്ലാവരും ഒന്ന് റെഡിയാക്കി നോക്കുക കേട്ടോ. അപ്പോൾ എൻ്റെ ഇന്നലത്തെ രാവിലത്തെ ചെറിയൊരു ടെൻഷൻ ഒഴിവായി. അപ്പോൾ നമുക്ക് ചോറ് കെട്ടി കൊടുത്തു വിടാം മാളുവിന്. അപ്പോൾ ഓക്കെ, അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം.